പുഴയിലോട്ടിടും. പോടാ.
മാഡം.
ചേട്ടാ, ഇതെന്താ സംഭവം?
മാഡം, ഇത് നല്ല കമ്പിളി പുതപ്പ്.
ആ ചേട്ടാ, ഇതിനെത്രയാ? ചേട്ടാ, ഇത് കൊള്ളാലോ, ഇതിന് എത്ര രൂപയാ?
മാഡം, മാഡത്തിന് ഇതൊരു അയ്യായിരം രൂപയ്ക്ക് തരാം.
അയ്യായിരോ? ചേട്ടനെന്താ വട്ടാണോ? അയ്യായിരം രൂപയ്ക്ക് മാർക്കറ്റിൽ വേറെ അടിപൊളി പുതപ്പ് കിട്ടുമല്ലോ.
മാഡം, ഇത് അതുപോലത്തെ പുതപ്പല്ല, ഇതൊക്കെ ജമ്മു കാശ്മീരിൽ ഉപയോഗിക്കുന്ന പുതപ്പാ. അവിടത്തെ തണുപ്പിന് ഈ പുതപ്പാണ് ഉപയോഗിക്കുന്നത്.
ചേട്ടാ, എനിക്കിതിനെക്കുറിച്ച് എല്ലാം അറിയാം. ചേട്ടൻ കറക്റ്റായിട്ടുള്ള വില പറ. ഈ പുതപ്പ് ഞാൻ എടുത്തോളാം.
മാഡം, അയ്യായിരം ലാസ്റ്റ് പ്രൈസാണ്. വേണമെങ്കിൽ വാങ്ങിച്ചോ, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് പോകൂ.
ചേട്ടാ, ഈ പുതപ്പിനെന്താ വില?
മാഡം, ഈ പുതപ്പ് അയ്യായിരം രൂപയ്ക്ക് തരാം.
ശരി ചേട്ടാ, ഇത് ഞങ്ങളെടുത്തോളാം.
ഹലോ, എക്സ്ക്യൂസ് മീ, ഈ പുതപ്പ് ഞാൻ വാങ്ങിച്ചതാ.
അതെ, നിങ്ങൾ വാങ്ങിച്ചിട്ടൊന്നുമില്ലല്ലോ, നിങ്ങൾ കാശിന് തിറക്കിച്ചോണ്ടിരിക്കുകയല്ലേ. നിങ്ങളൊരു അയ്യായിരം രൂപ വന്നിട്ട് ഈ പുതപ്പെടുത്തു.
അയ്യോ ചേട്ടാ, ഞാനിത് വാങ്ങിച്ചു. അയ്യായിരം വിട്ടേക്കാം, ആറായിരം രൂപയ്ക്ക് ഞാനിത് എടുത്തേക്കാം.
ഏ, ആറായിരം?
ചേട്ടാ, കാര്യം എനിക്ക് മനസ്സിലായി. ഇത് ആറായിരം അല്ല, ഇത് പതിനായിരത്തിന് ഞാൻ എടുത്തോളാം.
കൊള്ളാലോ നീ. ചേട്ടാ, പതിനായിരം അല്ല, പതിനയ്യായിരത്തിന് ഞാനിത് വാങ്ങും.
ചേട്ടാ, ഞാൻ പതിനേഴായിരം രൂപ തരാം, ഇത് എനിക്ക് വേണം.
ഇല്ല ചേട്ടാ, ഇരുപത്തയ്യായിരം രൂപ ഞാൻ തരാം, ഇതെനിക്ക് വേണം.
ചേട്ടാ, എന്നാ ഞാൻ
ഒന്ന് ഒന്ന് നിർത്ത്. ഈ പുതപ്പിന്റെ വില അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ ആര് തരുന്നോ അവർക്ക് ഞാൻ ഈ പുതപ്പ് തരാം.
അത് വേണ്ട ചേട്ടാ, എൻ്റെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ട്. ഞാൻ ഇവരായിട്ട് ഇപ്പോൾ തർക്കിക്കുവാണെങ്കിൽ ഞാൻ ഈ പുതപ്പ് ഒരു ലക്ഷം രൂപയ്ക്ക് എടുക്കും. കാരണം ഇപ്പം ഇതെൻ്റെ ഒരു ഈഗോ പ്രശ്നം കൂടെയാ.
അയ്യോ, ഇത്രയും കാശ് ഞങ്ങളുടെ ഇല്ല. ഈ പുതപ്പ് അവർക്ക് തന്നെ കൊടുത്തേക്ക്. മാഡം, ഈ പുതപ്പ് നിങ്ങൾ തന്നെ എടുത്തോ.
ആഹാ, അപ്പം എൻ്റെ വഴിക്ക് തന്നെ വന്നല്ലേ. ആ ചേട്ടാ, ഇരുപത്തയ്യായിരം രൂപ. ഇനി ഈ പുതപ്പ് എനിക്ക് സ്വന്തം. ദൈവമേ, ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് രണ്ട് ലക്ഷത്തിൻ്റെ മുതൽ കിട്ടി. ആ പൊട്ടിക്കും ആ പൊട്ടനും മനസ്സിലായിട്ടില്ല.
അവരെന്ത് കഴുത് ചേട്ടാ, അയ്യായിരം രൂപയുടെ സാധനം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മേടിച്ചോണ്ടു.
മാഡം, അങ്ങനെയുള്ളവർക്ക് ഇത് തന്നെ വേണം.
ചേട്ടൻ എന്താ പറഞ്ഞേ മനസ്സിലായില്ല. അങ്ങനെയുള്ളവരോ?
ഞാനെല്ലാം പറഞ്ഞുതരാം. മനീഷ്, മനീഷ്, ഇത് നിന്റെ പൈസയാ.
അയ്യോ വേണ്ട ചേട്ടാ, അവർക്കൊരു പണി കൊടുത്തത് നന്നായി. പക്ഷേ ഈ ക്യാഷ് തെറ്റായ മാർഗത്തിലൂടെ മേടിച്ചല്ലേ, അപ്പം അതെനിക്ക് വേണ്ട.
ഇതിലെന്താ തെറ്റ്? നീ ഒന്ന് ആലോചിച്ച് നോക്കി, അവൾ നിനക്കിട്ട് എന്താ ചെയ്തതെന്ന്.
ഞാൻ വണ്ടി വെക്കുന്നിടത്ത് ആര് പുതപ്പൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്?
അയ്യോ എറിയില്ലേ മേഡം, അതെൻ്റെ വകുപ്പാ. എന്ത് പണിയാ മേഡം ഈ കാണിച്ചത്?
ആണോ? നീ ആരോടെ വെച്ചിട്ടാ ഇതല്ലേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? ഇത് ഞങ്ങളുടെ ഏരിയ എന്ന് വെച്ചാൽ കാശുള്ളവരുടെ ഏരിയ. നിന്റെ ഈ ഡ്യൂപ്ലിക്കേറ്റ് പുതപ്പ് വാങ്ങാൻ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്കറിയാം വില കൂടിയ പുതപ്പ് വലിയ കടയിൽ പോയി കാശ് കൊടുത്ത് വാങ്ങാനായിട്ട്.
മേഡം, എൻ്റെ അച്ഛന് നല്ല സുഖമില്ല. ഇത് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് വേണം എനിക്ക് അച്ഛനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ.
നിന്റെ അച്ഛന് സുഖമില്ലെങ്കിൽ ഞാനെന്താ വേണം? അയാളെ ഞാൻ എങ്ങനെ അറിയാനാ? മര്യാദയ്ക്ക് ഇവിടുന്ന് പോക്കോ, ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടെ എടുത്ത് ഞാൻ പുഴയിലോട്ടിടും. പോടാ.
മാഡം, ഞാൻ രണ്ട് ദിവസം ഇവിടെ കച്ചവടം നടത്തുന്നു. എന്നോട് ഇതുവരെ ഇങ്ങനെ മോശമായിട്ടാരും പെരുമാറിയിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, ഞാനിതെല്ലാം മാറ്റി അപ്പുറത്തേക്ക് വെക്കാം. അപ്പം മാഡത്തിന് ബുദ്ധിമുട്ടുണ്ടാകത്തില്ലല്ലോ.
നീ ഒരപ്പുറത്തേക്ക് വെക്കണ്ട. നിന്നെ ഞാൻ രണ്ടു ദിവസം മുന്നേ കണ്ടിരുന്നെങ്കിൽ ഞാൻ അപ്പഴേ നിന്നെ ഞാൻ ഇവിടുന്ന് ഓടിച്ചു വിട്ടേനെ. മര്യാദയ്ക്ക് പൊക്കോ, ഇല്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് ഓടിക്കാനായിട്ട് എനിക്കറിയാം.
ശരി മാഡം, ഞാൻ ഇവിടുന്ന് പൊക്കോളാം.
എടുത്തോണ്ട് പോടാ വൃത്തികെട്ടവൻ.
ഇതിലെന്താ തെറ്റ്? നീ ഒന്ന് ആലോചിച്ച് നോക്കി അവൾ നിനക്കിട്ട് എന്താ ചെയ്തതെന്ന്.
ചേട്ടാ, അവരുടെ അഹങ്കാരത്തിനുള്ള പണി അവർക്ക് കൊടുത്തു. പക്ഷേ ഈ ക്യാഷ് അതെനിക്ക് വേണ്ട ചേട്ടാ.
എടാ, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഈ ക്യാഷ് നീ മേടിക്ക്, എനിക്ക് നിന്നെ മനസ്സിലാവും. എടാ, നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം നീ കാശ് മേടിച്ചിട്ട് അച്ഛൻ്റെ ചികിത്സ നടത്താൻ നോക്ക്. എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ നിനക്ക് ഈ കാശ് ഒരു ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ നീ ആ കൊച്ചിനെ കൊണ്ട് കൊടുക്ക്. ആദ്യം അച്ഛൻ്റെ ചികിത്സ നടക്കട്ടെ, നീ പൈസ പിടിക്ക്
അതാ എൻ്റെ ശരി ചേട്ടാ. ചേട്ടനാ പൈസ വാങ്ങിക്ക്.
പിടിക്ക്.